ഹലോ ഗൈസ്, இதுதான் தேவைப்பட்டு செய்கிற വീഡിയോ അല്ലേ, എന്നെ കൊണ്ട് ചെയ്യിപ്പിച്ച വീഡിയോ താൻ, അത് ദയവായി ശ്രമിച്ചിടുങ്കോ. ഇങ്ങനെയാണ് തമിഴിൽ. എനിവേ, എന്തായാലും അപ്പോ നമ്മുടെ സിജോ ബ്രോ ബിഗ് ബോസ് വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്ത് എയർപോർട്ടിലാണോ എവിടെയാ റൂമിന്റെ അവിടെ നിന്ന് എന്തായാലും പുറത്ത് വന്നതിന് ശേഷം പുള്ളി സംസാരിച്ചതിനകത്ത് PR-നെ കുറിച്ച് പരാമർശം നടത്തി. അതിനെക്കുറിച്ച് ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ മാത്രമല്ല, ചിലപ്പോൾ ഞാൻ വൈകിയായിരിക്കും, ബാക്കിയുള്ള എല്ലാ യൂട്യൂബേഴ്സും ചെയ്തതിനു ശേഷമാണ് ഞാൻ പിന്നെ ചെയ്യുന്നത്. സോ അതൊന്ന് ഇന്ന് സിജോ ഇന്നലെ ഒരു വീഡിയോ ഇതിനെക്കുറിച്ചൊരു എക്സ്പ്ലനേഷൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം അതിൽ നിന്നും തുടങ്ങാം. സിജോയുടെ എക്സ്പ്ലനേഷൻ വീഡിയോ തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് ആ സിജോയുടെ കമന്റ് ബോക്സിൽ വന്ന ഒരു വീഡിയോയിൽ നിന്ന് തുടങ്ങാം, ഒരു കമന്റിൽ നിന്നും നമുക്ക് തുടങ്ങാം. ആ മൂപ്പൻ വ്ലോഗാണ് താങ്കളെ ഒരുപാട് ഡീഗ്രേഡ് ചെയ്യുന്നത് എന്ന് പറഞ്ഞ് തുടങ്ങുന്ന ഒരു കമന്റ് 219ഓളം പേരെന്നെ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. ടോക്സിക് മൂപ്പൻ, അതാണ് സംഭവം. ഓക്കെ, ആയിക്കോട്ടെ. അപ്പോ ഇനി നമുക്ക് എല്ലാം പറയുന്നത് പോയിന്റ് ഔട്ട് ചെയ്യുന്നത് PR-നെയാണ്. പിന്നെ ഒരു സംഭവമുണ്ട്, പുള്ളിക്കാരന്റെ കൂടെ ഉള്ള ഒരു മനുഷ്യനുണ്ടല്ലോ, നമ്മുടെ എന്താണ്
ജിന്റോയുടെ വീഡിയോസ് പോലും ഞാൻ
വിനൂസ് ഹബ്, പുള്ളിക്കാരൻ ഇതിനകത്ത് തന്നെ മെൻഷൻ ചെയ്ത് പറയുന്നുണ്ട്.
അത് മൂപ്പൻ തന്നെ തന്റെ വീഡിയോയിൽ തുടക്കത്തിൽ പറയുന്നുണ്ട്, തന്തയ്ക്ക് പറക്കാത്ത ആളുകളാണ് ബിഗ് ബോസ് ഉള്ളവർ എന്ന് പറഞ്ഞു.
അതെ, തന്തോയ്ക്ക് പറക്കാത്ത ആൾക്കാരല്ല ബിഗ് ബോസിലുള്ളതെന്ന് വെച്ചാൽ ബിഗ് ബോസിന്റെ ഈ പിന്നണിയിൽ പ്രവർത്തിക്കുന്ന ഈ വൃത്തികേട് കാണിക്കുന്നവർ കേട്ടോ. അതിന് ഒരു മാറ്റവും ഇല്ല, അതെല്ലാം ഈ തെളിവടക്കം ഇതിനകത്ത് നമ്മൾ സംസാരിച്ച് പോകും. ഓക്കെ, അപ്പോ നമുക്കൊന്ന് നന്നായിട്ട് തുടങ്ങാം. ഒരു സൈഡിൽ കൂടെ വേണ്ട വേണ്ട എന്ന് വിചാരിച്ചാണ്. ഇനിയിപ്പോ എന്തായാലും പറഞ്ഞ സ്ഥിതിക്ക് ഒന്നും പറയാം. ഇനി ആദ്യം ഒരു സാധനം കൂടെ കാണിച്ചു തരാം, എന്നിട്ട് തുടങ്ങാം. ഇത് നമ്മുടെ ഈ ഇവരുടെ തന്നെ സിജോ the hero എന്ന് പറയുന്ന ഇവരുടെ ഒരു PR പേജിനകത്ത് വന്ന എന്നെയും സമ്മർ മീഡിയ ഒക്കെ പറയുന്ന ഒരു സാധനമാണ്. ശരി, അത് അവർക്ക് ഇൻവോൾവ്മെന്റ് ഇല്ലെന്നങ്ങ് നമുക്ക് പറയാം. നമ്മളൊക്കെ ഒരു ഏജൻസിയുടെ ഭാഗമാണ് അത്രേ. ഇനി നമുക്ക് സിജോ പറയുന്നത് കേട്ട് അതിന് മറുപടി പറഞ്ഞങ്ങ് പോവാം. ഓക്കെ, അതോ സിജോ നമുക്ക് ആദ്യം പറയുന്നത് കേൾക്കണോ? ശരി, ആദ്യം സിജോ പറയുന്നത് കേൾക്കാം. സിജോ പറയുന്നത് കേൾക്കാം. സിജോ എന്താ പറയുന്നത്?
പോകുന്ന ബിഗ് ബോസ് കണ്ടസ്റ്റന്റിനൊക്കെ എന്തൊക്കെയും പറയാനിരിക്കുക? ഒരുപാട് കാര്യങ്ങളൊക്കെ സിജോന്.
PR കൊടുക്കണം, നന്നായിട്ട് PR കൊടുക്കണം, ശക്തമായിട്ട് PR കൊടുക്കണം. അങ്ങനെ അതാണ് മെയിൻ ആയിട്ട് എനിക്ക് പറയാനുള്ളത്.
ഓ, അത് എന്തുകൊണ്ടായിരിക്കുക അങ്ങനെ പറയാൻ കാരണം ഉണ്ടായത്?
അതെ, PR കാരണം ഇത്തവണ ഞാൻ ഒരുപാട് PR-നെ കുറിച്ച് വ്യക്തമായിട്ട് ഞാൻ അറിഞ്ഞിട്ടുള്ളതുണ്ട്. ശക്തമായിട്ട് PR കൊടുത്ത് അല്ലെങ്കിൽ PR-ന്റെ ബേസിൽ തന്നെ ഒരുപാട് കാര്യങ്ങൾ മുന്നോട്ട് പോയത് ഇത്തവണ ഞാൻ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് അത് അങ്ങനെ. അപ്പോൾ എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് അതുകൊണ്ട് തന്നെയാണ്.
അല്ല, ഇത്തവണത്തെ വിന്നർ അപ്പൊ PR എന്നുള്ള രീതിയിലേക്ക് ഒരാളെന്നല്ല.
ഞാൻ ഒരാളല്ല ഉദ്ദേശിച്ചത്, ഞാൻ ഒരു കൂട്ടം ആൾക്കാർ ഉദ്ദേശിച്ചത്. അത് പിന്നീട് സംസാരിക്കാം.
അല്ല, എന്നാൽ ഓക്കെ.
ശരി, അത് അവിടെ പുള്ളിക്കാരവിടെ പറഞ്ഞെടുത്ത് പിന്നെ സംസാരിക്കാന്ന് പറഞ്ഞു. PR എന്നുള്ള കാര്യം മാത്രമാണ് പറഞ്ഞത്, പെയ്ഡ് PR എന്ന് പറഞ്ഞിട്ടില്ല. ഓക്കെ, ഇനി കമന്റ് ബോക്സ്, ആ കമന്റ് ബോക്സ് നോക്കാം. ഈ കമന്റ് ഒന്നും ഞാൻ ഇട്ടതല്ലല്ലോ. ആ കമന്റ് ബോക്സ് നമുക്ക് ജസ്റ്റ് നോക്കി നമുക്ക് ഒരു സൈഡിൽ കൂടെ വരാമേ. കമന്റ് നിങ്ങൾ ശ്രദ്ധിക്കണം, ഇത് ഞാനല്ല പറയുന്നത്, അവിടുത്തെ കമന്റ് ബോക്സ് ഇപ്പോഴും കിടക്കുന്ന കമന്റ് ആണ്. ഫസ്റ്റ് കമന്റ്, അസൂയ കുശുമ്പ് അത് ഒട്ടും മാറുന്നില്ല, ഇവനെ ഒട്ടും അസൂയയില്ലെന്ന് സംസാരം കേട്ടാൽ മനസ്സിലാകും, ഇവനും ശിങ്കിടികൾക്കും കപ്പ് കൊടുക്കാതെ ഇരുന്ന പ്രേക്ഷകരാണ് സൂപ്പർ. ഗബ്രിയെ എനിക്ക് ആദ്യം ഇഷ്ടമല്ലായിരുന്നു, പക്ഷെ ഗബ്രി നല്ലൊരു മനസ്സിലുടമയാണെന്ന് പിന്നീട് മനസ്സിലായി. ഇവൻ നേരെ തിരിച്ചാണ്, ആദ്യം നല്ലവനാണ് തോന്നിപ്പിച്ച് പിന്നെ പക്ഷെ യഥാർത്ഥ സ്വഭാവം പുറത്തു വന്നു. സിജോ അസൂയയും കുശുമ്പും നിറഞ്ഞവനാണ്. ഞാൻ പറഞ്ഞല്ല, ഇതൊക്കെ ആ കമന്റ് ബോക്സിലാണ്. ഇതിന്റെ ഇടയിൽ ഈ തീതുപ്പുന്ന ഡ്രാഗൺ കുഞ്ഞിനെ ആരും കാണാതെ പോയി.
ആ റോക്കി ഇപ്പൊ ഇഷ്ടപ്പെടുന്നു എന്നൊക്കെ, അതൊക്കെ ഞാൻ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യത്തില്ല. അതൊന്നും ഒരിക്കലും ഒരാളെ അതൊന്നും നമ്മൾ അംഗീകരിക്കത്തില്ല. കുശുമ്പ് തീരെ ഇല്ല സിജോയ്ക്ക് എന്നൊക്കെ പറഞ്ഞ് കമന്റ് ബോക്സ് നിറയെ കമന്റ്സ് ഉണ്ട്. ആ കമന്റ് പോയി പറ്റുവാണെങ്കിൽ ഈ ആൾക്കാരൊക്കെ ഒന്ന് കാണുന്നതും വായിക്കുന്നതും നന്നായി. 2.2K comments ഉണ്ട്. ഇനി സിജോ കഴിഞ്ഞ ദിവസം പറഞ്ഞ കാര്യത്തിലേക്ക് വരാം. സിജോയുടെ ഈ ഒരു കാര്യത്തിന് വ്യക്തമായ മറുപടി ഞാൻ പറയാം.
ഹായ്, ഞാൻ നിങ്ങളുടെ സിജോയാണ്. നമ്മുടെ ബിഗ് ബോസിന്റെ ഫിനാലെല്ലാം കഴിഞ്ഞ് ഞാനിങ്ങനെ വീട്ടിലെത്തി ഫോണെല്ലാം നോക്കിയിരിക്കുകയായിരുന്നു. ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ കണ്ടു. അതിനെപ്പറ്റി ഞാൻ സംസാരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ വെക്കുന്നുണ്ട്. എനിക്ക് കിട്ടേണ്ട കപ്പായിരുന്നു, ജിന്റോയ്ക്ക് യോഗ്യതയില്ല, മാധ്യമങ്ങൾക്ക് മുന്നിൽ അമർഷത്തോടെ സിജോ. The complete
okay, ഇത് ഏതൊരു ഒരു പേജിനകത്തോ ഫേസ്ബുക്ക് ഇത് എവിടെ ഒരു ഓൺലൈൻ മാധ്യമത്തിനെന്തോ വന്ന സാധനമാണ്. ബട്ട് അങ്ങനെ എവിടെയും സിജോ പറഞ്ഞതായിട്ട് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ. എനിക്ക് കിട്ടേണ്ട കപ്പായിരുന്നു, കാരണം ആ ഇന്റർവ്യൂസ് ഒക്കെ നമ്മൾ കണ്ടതാ. അത് പുള്ളി പറഞ്ഞിട്ടില്ല.
കൂടെ സമാനമായ രീതിയിലുള്ള തമ്പിലും ടൈറ്റിലും കൊടുത്തുകൊണ്ട് ഒരു വാർത്തയെ കണ്ടു. ഞാൻ എവിടെയാണ് എന്റെ പൊന്നു ബ്രോ, എനിക്ക് കിട്ടേണ്ട കപ്പായിരുന്നു ഞാൻ എവിടെയാ പറഞ്ഞേ?
സീരിയസ്ലി അങ്ങനെ ഒരിക്കലും സിജോ എങ്ങും പറഞ്ഞിട്ടില്ല. അതിന് യാതൊരു സംശയമില്ല, അത് നമ്മൾ കണ്ടതാണ്. സിജോ അങ്ങനെ ഒരിക്കലും പറഞ്ഞിട്ടില്ല.
പഠിച്ചതാണ് എയർപോർട്ടിലേക്ക് എത്തിയ സമയത്ത് ഞാൻ പറഞ്ഞത്. ആ പുള്ളിക്ക്, ജിൻഡോ ബ്രോയ്ക്ക് കപ്പ് കിട്ടാൻ യോഗ്യതയില്ല എന്ന് എവിടെയും ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പൊ ഞാൻ
യെസ്, അബ്സല്യൂട്ട്ലി. ഇങ്ങനെയൊന്നും ഇതൊക്കെ നമ്മൾ 100% അക്സെപ്റ്റ് ചെയ്യണം. നമ്മൾ ഒരാൾ പറഞ്ഞിട്ടില്ലാത്ത കാര്യം പറഞ്ഞു എന്ന് പറയാൻ പാടില്ല. ഇത് പുള്ളി പറഞ്ഞിട്ടില്ല.
ആഴ്ച എനിക്ക് അവിടെ നിന്ന് ഇറങ്ങേണ്ടി വന്നു. എന്റെ ഫിസിക്കൽ കണ്ടീഷൻ ഭയങ്കരമായിട്ട് മോശമായി. എനിക്ക് തിരിച്ചെത്തിയതിനു ശേഷം എനിക്ക് ഞാൻ ആഗ്രഹിക്കുന്ന പോലെ എനിക്ക് കളിക്കാനായിട്ട് സാധിച്ചില്ല. അപ്പൊ അതിന്റെ സങ്കടം എനിക്ക് തീർച്ചയായിട്ടും ഉണ്ട്. ഞാൻ
ഓക്കെ, ആ എക്സൈറ്റ്മെന്റ് ഇല്ലാത്തതിന്റെ കാര്യത്തിനെ കുറിച്ച് പുള്ളി എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ്. കാരണം പുള്ളിക്കാരന്റെ ഫിസിക്കൽ കണ്ടീഷൻ മോശമായി, മോശമായതല്ല മോശമാക്കി. ആ മോശമാക്കിയ ഒരു കാര്യത്തിലേക്ക് തന്നെ ആദ്യം വരാം. PR-നെ കുറിച്ച് വഴിയേ വരാം. എങ്കിലും ഞാൻ ചോദിക്കട്ടെ, ആരാണ് സിജോയുടെ ഫിസിക്കൽ കണ്ടീഷൻ മോശമാക്കിയത്? സിജോയാണോ? ബിഗ് ബോസ് ആണോ? റോക്കി ആണോ? ലാലേട്ടനാണോ? അതോ പ്രേക്ഷകരാണോ? ആരാണ് എന്റെ കാരണക്കാരൻ? ആ ഒരു കാര്യത്തിൽ തന്നെ തുടങ്ങാം. ഒന്നാമത്തെ കാര്യം, സിജോയുടെ ഫിസിക്കൽ കണ്ടീഷൻ മോശമാക്കിയിട്ടുള്ളത് അത് ഒരേ ഒരാളാണ്, അത് ബിഗ് ബോസ് ആണ്. സിജോ ഒരു ഗെയിമറാണ്. സിജോക്ക് ഏത് തരത്തിൽ വേണം ഗെയിമിലേക്ക് തെറ്റായ രീതിയിലേക്കോ പോകാനുള്ള പ്രവണത നടത്താം. പക്ഷേ ആ ഒരു കാര്യം കണ്ട് തടയേണ്ടത് ആരാണ്? ബിഗ് ബോസ് ആണല്ലോ. അത് കണ്ടോണ്ടിരിക്കുകയാണല്ലോ. നിമിഷ നേരങ്ങൾക്കിടയിലുള്ള കാര്യങ്ങൾ പോലും അവിടെ പെട്ടെന്ന് വിളിച്ചു പറഞ്ഞ് മാറ്റം വരുത്താൻ കഴിയുന്ന ബിഗ് ബോസിനെ എന്തുകൊണ്ട് ഏതാണ്ട് മിനിറ്റുകളോളം, ഏതാണ്ട് അരമണിക്കൂറോളം നീണ്ടുനിന്ന സിജോയും റോക്കിയും തമ്മിലുള്ള ആ ഒരു സംസാരത്തിലേക്ക് കടന്നുപോയി അതിർവരമ്പുകളെ ലംഘിച്ചുകൊണ്ട് സിജോയുടെ നേർക്ക് റോക്കി വരുമെന്ന് അറിഞ്ഞിരുന്നിട്ടും എന്തുകൊണ്ട് അവരെ പിരിച്ചു നിർത്താൻ അല്ലെ മാറ്റി നിർത്താൻ വേണ്ടിയിട്ട് പറ്റിയിട്ടില്ല? ഈ ചെറുപ്പക്കാരനെ ജീവിതകാലം മുഴുവൻ, ആജീവനാന്ത കാലം മൊത്തം ഈ ഒരു ഉള്ളിലെ ഈ ഒരു സാധനം, അത് പെട്ടെന്ന് മാറുന്ന സാധനമല്ല. നിങ്ങൾ ചിന്തിക്കും പോലെ അല്ല. ഈ താടിയലിന് പറ്റുന്ന പരിക്ക് ഒരിക്കലും പെട്ടെന്ന് മാറുന്നതേ അല്ല. അതിങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിക്കൊണ്ടേയിരിക്കും. അതിനി ഉള്ള ഹാർഡായിട്ടുള്ള ഒരു സാധനം നേരെ വണ്ണം കഴിക്കാൻ എത്ര കാലം എടുക്കണമെന്നറിയോ? അപ്പം അത്രയും വലിയൊരു പരിക്ക് അയാൾ കേൾക്കാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം ഒരുങ്ങുന്നു എന്ന് അറിഞ്ഞിട്ട് പോലും എന്തുകൊണ്ട് അവിടെ തടഞ്ഞില്ല? അതിനാരാ കാരണക്കാരൻ? പ്രേക്ഷകരുമല്ല, സിജോയല്ല. സിജോയ്ക്ക് പ്രൊവോക്ക് ചെയ്യാം. ചിലപ്പോൾ പുള്ളിക്കാരനെ തൊട്ടായിരിക്കുമെന്ന് പുള്ളി പറഞ്ഞപ്പോൾ വേണമെങ്കിൽ സിജോയ്ക്ക് തിരിച്ചു പോകായിരുന്നു. പക്ഷെ അവിടെ അവരെക്കാട്ടിൽ മുമ്പിൽ ഒരു മൂന്നാമത്തെ ഒരു കണ്ണുണ്ടല്ലോ, അത് ബിഗ് ബോസ് ആയിരുന്നു. എന്തുകൊണ്ട് ചെയ്തിട്ടില്ല? ഈ ഫിസിക്കൽ വേസ്റ്റ് ആക്കിയിട്ടുള്ളത്, ഫിസിക്കൽ കണ്ടീഷൻ തന്നെ മോശമാക്കിയിട്ടുള്ള ബിഗ് ബോസ് അല്ലേ?
ഞാൻ സത്യസന്ധമായിട്ടാണ് ഞാൻ പറഞ്ഞത് എനിക്ക് ആവേശമില്ല എന്നുള്ളത്. തീർച്ചയായിട്ടും എനിക്ക് ആവേശം ഇല്ലാഞ്ഞുകൊണ്ടാണ് ഇല്ല എന്ന് തന്നെ ഞാൻ പറഞ്ഞത്. അതിപ്പോ ജിൻഡോ ബ്രോ കപ്പടിച്ചതിനകത്ത് ആവേശമില്ല എന്നുള്ളത്, എനിക്ക് ആവേശമില്ല. അത് ഞാൻ ഇല്ലാത്ത സാധനം ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കി?
അതിന് ഞാൻ 100% ഞാൻ ഇട്ട വീഡിയോക്കകത്ത് സായിയെ കുറിച്ച് ഇതേ കാര്യം പറഞ്ഞപ്പോഴും അത് ഞാനൊരു അംഗീകരിക്കുന്നു. ഒരു വളരെ മാനുഷികമായ ഒരു കാര്യമാണ്. നമ്മൾ വളരെയധികം ഒരു മത്സരാർത്ഥി എന്നുള്ള നിലയിൽ നമ്മൾ മത്സരിക്കാൻ വേണ്ടിയിട്ട് പോകുമ്പോൾ അതിനകത്ത് അവസാനം നമുക്ക് ചിലപ്പോൾ അതിനകത്ത് കിട്ടിയേക്കാമായിരുന്നിട്ട് നമ്മൾ അവിടെ നിന്ന് പിന്തള്ളപ്പെട്ടു പോയിട്ടുണ്ടെങ്കിൽ ചില കാരണങ്ങളാൽ, അപ്പോൾ സ്വാഭാവികമായിട്ടും ആ ഒരു ആവേശം കെട്ടുപോകാനുള്ള സാധ്യതയുണ്ട്. പുള്ളിക്ക് നല്ല ഓട്ടൊക്കെ തുടക്കത്തിലുണ്ടായിരുന്നു. സ്വാഭാവികമായിട്ട് ചിന്തിക്കുമ്പോൾ ഞാനും കപ്പടിക്കാൻ യോഗ്യനായിരുന്നു, ടോപ്പ് 5-ൽ പോലും ഞാൻ എത്തിയിട്ടില്ല, ഞാൻ പുറത്തേക്ക് പോകുന്നവർ ചിലപ്പോൾ മാനസിക വിഷമം ഉണ്ടായിട്ടുണ്ടാവാം.
പരീക്ഷിക്കേണ്ടി വന്ന അല്ലെങ്കിൽ കൃത്യമായിട്ട് കളിക്കാൻ പറ്റാതിരുന്ന ഒരാളാണ്. പിന്നെ PR-ന്റെ കാര്യം ഞാൻ പറഞ്ഞത്, തീർച്ചയായിട്ടും PR-നെ പറ്റി അപ്പൊ ഞാൻ പറഞ്ഞ വാദം ഇപ്പോഴും ഞാൻ പറയുന്നു. അത് ടോപ്പ് 5-ലുള്ള 5 പേര് PR കൊടുത്തു എന്ന് മാത്രമല്ല ഞാൻ പറഞ്ഞത്.
ടോപ്പ് 5-ലുള്ള 5 പേർ അപ്പൊ PR കൊടുത്തു എന്നാണ് ഇപ്പോഴും സിജോ പറയുന്നത്. ടോപ്പ് 5-ൽ 5 പേരെന്ന് പറഞ്ഞാൽ ആരൊക്കെ ഉണ്ടായിരുന്നത്? ഒന്ന് ജിൻഡോ അല്ലേ, 2 നമ്മുടെ എന്താ പറയാ അർജുൻ, 3 ജാസ്മിൻ, 4 അഭിഷേക്, ഋഷി, 5 അഭിഷേക്. അപ്പൊ ഈ 5 പേർക്ക് PR ഉണ്ടായിരുന്നു. ഓക്കെ,
25 പേര് ടോട്ടൽ വന്നിട്ടുണ്ട്. അതിൽ ഒരുപാട് ആൾക്കാർ ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് PR കൊടുത്തതായിട്ടും വോട്ട് വാങ്ങിച്ചതായിട്ടും അല്ലാന്നുണ്ടെങ്കിൽ മറ്റുള്ള ആൾക്കാർ
ലക്ഷക്കണക്കിന് രൂപ കൊടുത്ത് ഓട്ടോ PR കൊടുത്തിട്ടുണ്ട് അല്ലേ? ഓക്കെ,
ചെയ്യാനായിട്ട് വ്യക്തിപരമായിട്ട് അധിക്ഷേപിക്കാനായിട്ട് കമന്റ് ചെയ്യാൻ ഏൽപ്പിക്കുക, ഇതേപോലുള്ള PR-കൾ പോലും ഏൽപ്പിക്കുന്നതിനോട് എനിക്ക് ഒരു യോജിപ്പുമില്ല.
അല്ല, ഞാൻ സീരിയസ് ആയിട്ട് ഓപ്പൺ ആയിട്ട് പറയുന്നത്, കാരണം സിജോയെ വെല്ലുവിളിക്കലൊന്നുമല്ല. അങ്ങനെ ചെയ്യിപ്പിച്ചിട്ടുള്ള ആൾക്കാരുണ്ടെങ്കിൽ, അങ്ങനെ ഒരു കണ്ടസ്റ്റന്റ് നിങ്ങളുടെ കൂടെ തന്നെ മത്സരിച്ചിട്ടുള്ള മത്സരാർത്ഥികളുടെ കൂടെ നിങ്ങൾ മത്സരിച്ച ആൾക്കാരിൽ പെട്ടവർ മറ്റുള്ളവരെ ഡീഗ്രേഡ് ചെയ്യാൻ വേണ്ടിയിട്ടും ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് മോശം കമന്റ് ഇടണം അല്ലെങ്കിൽ ഇന്റൻഷനോടുകൂടി ഡീഗ്രേഡ് ചെയ്യണം എന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് അവരുടെ പേരുകൾ പുറത്തുവിടുന്നില്ല? അവരുടെ പേരുകൾ പുറത്തുവിട്ട് അവർ ചെയ്യിപ്പിച്ചിട്ടുള്ള സംഭവങ്ങൾ എന്താണെന്നും കൂടെ സിജോ ധൈര്യത്തോടെ അത് പറയണ്ടേ?
അങ്ങനെ ഒരു താനെ ഒരുപാട് ആൾക്കാർ കൂടി വരുന്നത് അത് PR ആണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പബ്ലിക് റിലേഷൻ മേ ബി അതൊരു PR ആയിട്ട് വേണമെങ്കിൽ.
പബ്ലിക് റിലേഷൻ തന്നെയാണ് PR. PR-ന് വേറൊരു അർത്ഥം ഉണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. PR ഒരു PR-ന് വേണമെങ്കിൽ രണ്ട് ഇതായിട്ട് കാണാം. ഒന്ന് പെയ്ഡ് PR എന്നും PR എന്നുള്ള സംഭവത്തിന്റെ സാധാരണ നോർമൽ ആയിട്ടുള്ള PR എന്നും. PR എന്ന് വെച്ചാൽ പബ്ലിക് റിലേഷൻസ് എന്ന് മാത്രമേ ഉള്ളൂ. ഒരു കാര്യം ഒരാളെ കുറിച്ച് ഒരു സംഭവത്തിനെ കുറിച്ച് പൊതുവായിട്ട് അവർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുന്നു എന്നുള്ള കാര്യമാണ്. അല്ലെങ്കിൽ സംസാരിക്കുന്നു, അത് പബ്ലിസിറ്റി കൊടുക്കുന്നു, അത് ആരും ആവാം, അവർ PR തന്നെയാണ്. ആ ഒരു സാധനം സിജോയ്ക്കില്ലായിരുന്നാണ് സിജോ പറയുന്നത്. ഈ ബാക്കിയുള്ള മുഴുവൻ ആൾക്കാരുടെ മേലിലും സിജോ കൈ ചൂണ്ടുമ്പോ സിജോയ്ക്ക് ആ PR ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. ശ്രീരാജ് വാളത്തുങ്കലിനെ കുറിച്ച് നമ്മൾ പറഞ്ഞു. പിന്നെ ഈ വിനു ഹബ്ബ്, ഞാൻ അതിനെക്കുറിച്ച് പുറകെ വരാം, അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എനിക്ക് പറയാനുണ്ട്.
പക്ഷെ സാമ്പത്തികം ഒരുപാട് കൊടുത്തുകൊണ്ട് ഒരു ഗ്രൂപ്പിനെ ഏൽപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഫൈറ്റ് ചെയ്യിപ്പിക്കുന്ന PR-നോട് എനിക്ക് ഒരു യോജിപ്പുമില്ല. അതിനോട് ഇപ്പോഴും ഞാനത്
അങ്ങനെയല്ല സിജോ പറഞ്ഞത്, അങ്ങനെയല്ല സിജോ പറഞ്ഞത് PR ഉണ്ടായിരുന്നു എന്നാണ്, PR കൊടുത്തിരുന്നു എന്നാണ്. PR കൊടുത്തിരുന്നു വെച്ചാൽ പെയ്ഡ് PR എന്ന് മെൻഷൻ ചെയ്യാൻ വളരെ സിമ്പിൾ അല്ലേ? പെയ്ഡ് PR, പണം കൊടുത്തുകൊണ്ട് PR-നെ ഇറക്കിക്കൊണ്ട് ഡീഗ്രേഡ് ചെയ്യാനും നശിപ്പിക്കാനും ഇതുപോലെ ജയ് വിളിക്കാനുമുള്ള ആൾക്കാരെ തയ്യാറാക്കി നിർത്തുന്നു. അല്ലാതെ ഈ ആർമി ഗ്രൂപ്പുകളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഫാൻസ് ഗ്രൂപ്പുകൾ ഉണ്ടാകുന്നതൊന്നും പ്രശ്നമല്ല എന്നുള്ളതാണ്. എനിക്കറിയത്തില്ല എന്ന് മുതലാണ് ശ്രീരാജ് വാളത്തുങ്കലും നമ്മുടെ സിജോയും തമ്മിലുള്ള ബന്ധം. ശ്രീരാജ് വാളത്തുങ്കലും ഞാനൊക്കെ സീസൺ 4 മുതലുള്ള കോൺടാക്ട് ഉണ്ട്. പക്ഷെ സിജോയും ശ്രീരാജ് വാളത്തുങ്കൽ ഇതിനു മുമ്പുള്ള ഒരു കോൺടാക്ട് ബന്ധങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പൊ പിന്നെ ഈ ഒരു ശ്രീരാജ് വാളത്തുങ്കലിലേക്ക് ലാസ്റ്റ് നിങ്ങൾ തമ്മിൽ എത്താനുള്ള ഒരു കണക്ഷൻ എന്തായിരുന്നു? ശ്രീരാജ് വാളത്തുങ്കലിന്റെ ഇതിനകത്ത് ഇവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പിന്റെ ഇടയിൽ നിൽക്കുന്ന ആൾക്കാരെല്ലാം കൂടെ ഇവിടെ കേരളത്തിൽ നിന്നും മറ്റ് അന്യ സംസ്ഥാനങ്ങളിലേക്കൊക്കെ പോയി വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന ഒരു വോയിസ് ക്ലിപ്പൊക്കെ പുറത്തു വന്നിരുന്നു, കേട്ടിട്ടുണ്ടായിരുന്നോ? ആ വോയിസ് ക്ലിപ്പിന്റെ അകത്തൊക്കെ വ്യക്തമായി പറയും, നമുക്ക് മറ്റു സ്ഥലങ്ങളിലേക്ക് പോയി കൂടെ യാത്ര ചെയ്യാനുള്ള ഒരു താല്പര്യമുള്ളവർ വരിക, നമുക്കെല്ലാം പോയി അവിടെ വോട്ട് പിടിക്കാം, പരമാവധി വോട്ട് പിടിക്കാൻ വേണ്ടിയിട്ട് ഫീൽഡിലേക്ക് ഇറങ്ങാൻ താല്പര്യമുള്ളവർ വരണമെന്നൊക്കെ പറഞ്ഞ നമ്മുടെ സിജോ കേട്ടിട്ടുണ്ടായിരുന്നോ? അപ്പം അവർ പോകുന്ന ചെലവുകളും അവർ പോകുന്ന ഈ എക്സ്പെൻസും മറ്റുള്ള കാര്യങ്ങളൊക്കെ അവർ സ്വന്തം കയ്യിൽ നിന്നും സിജോ വിജയിച്ച് പുറത്തു വരണമെന്ന് ആഗ്രഹം കൊണ്ട് ചെയ്തു എന്നാണോ പറയുന്നത്? അത് PR അല്ല.
പറഞ്ഞ വാചകത്തിൽ ഉറച്ചു നിൽക്കുകയാണ്. ഞാനതിൽ ആരുടെയും പേരെടുത്ത് പറഞ്ഞിട്ടില്ല. അവിടെയും കുറെ ആൾക്കാർ ജിൻഡോ ബ്രോയുടെ പേരെടുത്തുകൊണ്ടാണ്, ജിൻഡോ ബ്രോ കപ്പടിച്ചപ്പോഴത്തേക്കും സിജോ ബ്രോയ്ക്ക് അസൂയ, അങ്ങനെ ഇങ്ങനെയൊക്കെ. നമ്മൾ ഇല്ലാത്ത കാര്യങ്ങൾ ഉണ്ടാക്കി പറയുമ്പോഴത്തേക്കും എനിക്കും അതിനകത്ത് ഒരുപാട് ബുദ്ധിമുട്ട് തോന്നും. കാര്യങ്ങൾ വളച്ചൊടിക്കുമ്പോഴത്തേക്കും നമുക്കത് കാണുമ്പോൾ നമുക്കത് ഇഷ്ടപ്പെടില്ല.
കാര്യങ്ങൾ വളച്ചൊടിക്കപ്പെട്ടതല്ല സിജോ. സിജോ തന്നെ പറഞ്ഞു എനിക്ക് അതിലൊരു എക്സൈറ്റ്മെന്റ് ഇല്ല, സിജോ പറഞ്ഞ സ്റ്റേറ്റ്മെന്റാണ്. രണ്ടാമത് സിജോ പറഞ്ഞ കാര്യം, അടുത്ത സീസണിൽ പോകുന്ന ആൾക്കാരോട് പറയാനുള്ള ഒരു എന്താണ് നിങ്ങൾ പറയാനുള്ളത് ചോദിച്ചാൽ നിങ്ങൾ പറഞ്ഞ മറുപടിയാണ് PR കൊടുക്കണമെന്ന്. അപ്പൊ ചോദിക്കാനുള്ളത്, നിങ്ങൾക്ക് ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്തേക്കുന്നത്, ഇപ്പം വിനോദ് ഹബ് എന്ന് പറയുന്ന വ്യക്തി നിങ്ങൾ അകത്ത് നിന്ന് നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ട് ഏറ്റുവാങ്ങിയ സമയത്ത് അതിലൂടെയാണ് നിങ്ങൾ പുറത്തുവിട്ട കാര്യങ്ങളെല്ലാം, നിങ്ങളുടെ കാര്യങ്ങൾ അറിയണമെങ്കിൽ ആ ചാനലിൽ പോയി നോക്കണം എന്നുള്ളൊരു കാര്യം ഉണ്ടെങ്കിൽ that is PR. അത് പെയ്ഡ് ആണോ അല്ലാതെ എന്നുള്ള കാര്യമല്ല, പെയ്ഡ് എന്നുള്ള കാര്യമോ ഒന്നുമല്ല എന്റെ വിഷയം. PR എന്ന് വെച്ചാൽ പബ്ലിക് റിലേഷൻ, നിങ്ങളുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ പുറത്തേക്ക് വിടുന്ന ഒരു ചാനൽ, അത് PR തന്നെയല്ലേ? എന്നെ കുറിച്ച് പറയുന്നില്ലേ? ജിന്റോയുടെ വീഡിയോയെ കുറിച്ച് കൂടുതൽ ലാസ്റ്റ് ടൈം ജിന്റോയാണോ ആദ്യം നമ്മൾ സപ്പോർട്ട് ചെയ്ത് വന്നത്? ജിൻഡോ എപ്പോഴാണ് സപ്പോർട്ട് ചെയ്യുന്ന സാഹചര്യം വന്നത്? ഈ സിജോ ജിൻഡോ നമ്മുടെ ജയിലിനകത്ത് ഇറങ്ങുന്ന സമയത്ത് പറഞ്ഞ എന്താണ് പുഴുത്തൊക്കെ ഇറങ്ങി വരുന്നോ, അടിച്ച് മെഴുകുമെന്നോ എന്തൊക്കെയൊക്കെ പറഞ്ഞ ഓർമ്മയുണ്ട്, അതൊക്കെ പറഞ്ഞിട്ടുണ്ടോ? നിങ്ങളൊക്കെ പോയിന്റ് ഔട്ട് ചെയ്ത ആ മനുഷ്യനായിരുന്നു. അങ്ങനെ പൊതുവിലുള്ള ഒരു വികാരം അല്ലാതെ എന്റെ ചാനലിൽ ഈ സീസണിൽ ഇട്ട വീഡിയോക്കകത്ത് ഒരു വീഡിയോ പോലും 200K 200K കടന്നോന്ന് എനിക്കറിയത്തില്ല. എനിവേ ഉണ്ടോ, ചിലപ്പോൾ ഒന്നോ രണ്ടോ കാണും. അത്രയും പേര് കണ്ടു കഴിഞ്ഞാൽ കോടിക്കണക്കിന് വോട്ടിംഗ് നടന്ന ഒരു ഷോയെ ഈ 200 2 ലക്ഷം പേരോ അല്ലെങ്കിൽ 1 ലക്ഷം പേരോ അല്ലെങ്കിൽ 40,000 പേരോ കാണുന്ന എന്റെ വീഡിയോ മൊത്തത്തിൽ മാറ്റം വരുത്തുമെന്നാണോ പറയുന്നത്? അല്ലെങ്കിൽ സമ്മർ മീഡിയക്ക് മാറ്റം വരുത്താൻ വേണ്ടിയിട്ട് പറ്റുമെന്നാണോ പറയുന്നത്? രേവതിക്ക് മാറ്റം വരുത്താൻ പറ്റുമെന്നാണോ പറയുന്നത്? ഇതിനകത്ത് ജനങ്ങൾ കണ്ട് വിലയിരുത്തി വോട്ടിട്ടാലല്ലേ വിജയിക്കുക? എന്താണ് ഈ പറയുന്നത്? PR കൊടുത്താൽ വിന്നറാക്കാൻ പറ്റുമെങ്കിൽ എങ്കിൽ ഒരു കാര്യമുണ്ട്, സിജോ പറഞ്ഞതുപോലെ നിങ്ങൾ ഈ കാണുന്ന പ്രേക്ഷകർ നിങ്ങൾ അടുത്ത സീസണിലേക്ക് പോകാൻ വേണ്ടി തയ്യാറാവുക. നല്ല പെയ്ഡ് PR-കളെ കിട്ടും. ഓക്കെ, ആ പെയ്ഡ് PR-കളെ ഏൽപ്പിച്ചിട്ടുണ്ട്. നിങ്ങളെ ഞാൻ വെല്ലുവിളിക്കുകയാണ്, നിങ്ങൾ നല്ല PR-നെ സെറ്റാക്കി ബിഗ് ബോസ് ഹൗസിന്റെ അകത്തേക്ക് പോയിട്ട് നിങ്ങൾ കപ്പടിക്കുന്നത് പോയിട്ട് ഒരു 10-ഓ 20 ദിവസം നിൽക്കാൻ പറ്റുമെങ്കിൽ നിങ്ങൾ നോക്കി നോക്കും. ജനങ്ങൾ ഓടിച്ചു നടത്തും നിങ്ങളെ, ജനങ്ങൾ നോക്കും നിങ്ങൾ എന്താണ് കാണിക്കുന്നതെന്ന്. അല്ലാതെ ഒരു PR-നെ കൊണ്ടും ഒരു കാരണവശാലും ഒരാളെ വിജയിപ്പിക്കാൻ പറ്റത്തില്ല. പൊതുജനത്തിന്റെ ഒരു അഭിപ്രായം രൂപീകരിക്കപ്പെടും. ആ രൂപീകരിക്കപ്പെടുന്നതിൽ ആരാണോ അയാൾ വിന്നറാവും.
ഇപ്പോ എനിക്കറിയാം സോഷ്യൽ മീഡിയയുടെ രീതി എനിക്ക് നന്നായിട്ടറിയാം. കാരണം ഞാൻ സോഷ്യൽ മീഡിയയിൽ ഉള്ള ഒരാളാണ്. നമ്മളിപ്പോ വ്യൂസ് കിട്ടാൻ വേണ്ടി തമ്പനിയിലും ടൈറ്റിലിനകത്തൊക്കെ നമ്മൾ അട്രാക്റ്റീവ് ആയിട്ടുള്ള വാചകങ്ങളെല്ലാം ഉൾപ്പെടുത്താറുണ്ട്. പക്ഷേ നമ്മൾ പറയാത്ത വാചകങ്ങൾ, നമ്മൾ മനസ്സിൽ പോലും കരുതാത്ത വാചകങ്ങൾ നിങ്ങൾ ഉൾപ്പെടുത്തുമ്പോഴത്തേക്കും നമുക്കത് ബുദ്ധിമുട്ടാവും. ഇപ്പോൾ 25 പേരാണ് ഞങ്ങൾ എല്ലാവരും കൂടെ ഈ ഹൗസിൽ ഉണ്ടായിരുന്നത്. അപ്പോൾ 25 പേരിൽ ആരെപ്പറ്റി ഇങ്ങനെ വാചകങ്ങൾ പറഞ്ഞാൽ ഉള്ള കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞു. ഇപ്പൊ ഞാൻ പറഞ്ഞിട്ടുള്ള വാചകങ്ങൾ അതേപോലെ നിങ്ങൾ കൊടുത്തു, അതിനകത്ത് എനിക്കൊരു കുഴപ്പമില്ല. പക്ഷെ ഇല്ലാത്ത വാചകങ്ങൾ കൊടുക്കരുത്. അതിനോട്
ഇല്ലാത്ത വാചകങ്ങൾ പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. പക്ഷെ ബിഗ് ബോസ് ഹൗസിൽ നിന്ന് ഇറങ്ങിയ സംഭവത്തിനെ കുറിച്ച് മാത്രമേ ഇപ്പൊ ഞാൻ എന്റെ ചാനൽ കൂടെ പറഞ്ഞിട്ടുള്ളൂ. ഞാൻ അതിനെക്കുറിച്ച് ഞാൻ പറയാം.
അത് ഈവൻ ജിന്റോയുടെ വീഡിയോസ് പോലും ഞാൻ നെഗറ്റീവ് പറഞ്ഞിട്ടില്ല. ജിന്റോയുടെ പല വീഡിയോസ് ഞാൻ പോസിറ്റീവ് തന്നെ പറഞ്ഞിരുന്നു. കാരണം നല്ല കാര്യം ചെയ്യുമ്പോൾ നല്ലത് തന്നെ പറയും. അങ്ങനെ PR ആണെങ്കിൽ ഞാൻ ഒരാളെ മാത്രം ഞാൻ പുകഴ്ത്തി പാടിയേനെ. സോ PR ആണെന്ന് പറഞ്ഞ കുറച്ച് ആളുകളുണ്ട് നമ്മുടെ ട്രിവാൻഡ്രത്തുള്ള നമ്മുടെ മൂപ്പൻ ബ്രോ. ഒരിക്കലും ഞാൻ ഇതുവരെ PR ആയിട്ട് പ്രവർത്തിച്ചിട്ടില്ല. ആൻഡ് സിജു അങ്ങനെ PR കൊടുത്തതായിട്ട്
ചേട്ടാ, നിങ്ങൾ PR തന്നെയാണ്. എന്താണ് PR? Public relation എന്നാണ് അതിന്റെ അർത്ഥം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. PR എന്ന് നോക്കുമ്പോഴേക്കും പബ്ലിക് റിലേഷൻ എന്നാണ് അതിന്റെ ഫുൾ ഫോം കാണുന്നത്. ഓക്കെ, എനിക്കും അറിയാതെ അങ്ങനെ തന്നെയാണ്. PR, PRO അങ്ങനെയൊക്കെ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. സോ നിങ്ങൾ PR തന്നെയാണ്. അതെന്താ സമ്മതിക്കാൻ മടി? ഞാൻ പറയുന്നത് വളരെ മോശമായിട്ടുള്ള അർത്ഥത്തിലല്ല, വളരെ നല്ല അർത്ഥത്തിലാണ്. കാരണം ഈ ഫിസിക്കൽ അസോൾട്ട് നേരിട്ടിട്ടുള്ള സിജോയ്ക്ക് വേണ്ടിയിട്ട് പുറത്ത് അയാളുടെ കാര്യങ്ങൾ എന്താണെന്നും അറിയാൻ വേണ്ടിയിട്ട് അകത്ത് തന്നെ സിജോ തന്നെ പറഞ്ഞാണ് തോന്നുന്നില്ലേ, വിനിച്ചേട്ടൻ എന്ന് പറയുന്നു തോന്നി. സോ അങ്ങനെ പറഞ്ഞ വ്യക്തി നിങ്ങളാണ്. അതായത് അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ അദ്ദേഹം എങ്ങനെയെങ്കിലും അറിയണമെങ്കിൽ നിങ്ങളെ സമീപിക്കണം, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കാര്യങ്ങൾ പുറത്തു വിടുന്നു എന്നുള്ള കാര്യം അത് PR തന്നെയാണ് കേട്ടാ. അത് നിങ്ങൾ ഈ പറഞ്ഞ ഫേക്ക് ആയിട്ടുള്ള ഈ നമ്മുടെ പെയ്ഡ് PR അല്ല എന്നുള്ള കാര്യം മാത്രം ഞാൻ വേണമെങ്കിൽ പറയാം. കാരണം പെയ്ഡ് ആണോ ഇല്ലെന്നുള്ളത് എനിക്കറിയത്തില്ല. പക്ഷേ നിങ്ങൾ ഒരിക്കലും പെയ്ഡ് ആയിട്ടുള്ള ഒരു PR അല്ല എന്ന് ചിലപ്പോൾ സമ്മതിച്ചേക്കാം. ബട്ട് PR ആണെന്ന് പറയുന്നത് നല്ല അർത്ഥത്തിലാണ് ഞാൻ പറഞ്ഞത്, നല്ല അർത്ഥത്തിൽ തന്നെയാണ് അത് പറയുന്നത് PR. Okay, Sijo തന്നെ പറയുന്ന വീഡിയോയിൽ അത് നേരത്തെ കുറച്ച് മുമ്പ് പറഞ്ഞതെന്ന് വെച്ചാൽ അത് എന്താണ്, പൈസ കൊടുത്തിട്ടുള്ള ഒരു PR-ന്റെ സംവിധാനമാണ് തുടക്കത്തിൽ പറഞ്ഞത്. പക്ഷേ പുറത്തിറങ്ങിയ സമയത്ത് സിജോ ആ പൈസ കൊടുത്തിട്ടുള്ള പണം കൊടുത്തുള്ള ഒരു എന്താണ് പെയ്ഡ് PR-നെ കുറിച്ച് പറഞ്ഞിട്ടില്ല. നിങ്ങൾ അംഗീകരിക്കുക, PR തന്നെയാണെന്ന് അംഗീകരിക്കുക. നെഗറ്റീവ് അർത്ഥത്തിലല്ല, വളരെ പോസിറ്റീവ് വേയിലാണ് പറഞ്ഞത് കേട്ടോ. നിങ്ങളൊരു PR ആണ്. കാരണം സിജോയുടെ കാര്യങ്ങൾ ഏറ്റവും ജെന്യൂനായിട്ട് അറിയണമെങ്കിൽ നിങ്ങളെ സമീപിച്ചാലേ പറ്റുള്ളൂ. കാരണം അകത്ത് നിന്ന് ബിഗ് ബോസിന്റെ ആൾക്കാർ നിങ്ങളായിരിക്കും കോൺടാക്ട് ചെയ്തിട്ടുണ്ടാവുക, നിങ്ങളിലൂടെ കാര്യങ്ങൾ പുറത്തു വരുള്ളൂ. അതുകൊണ്ട് നിങ്ങളൊരു ഡയറക്റ്റ് കാര്യങ്ങൾ അറിയുന്ന ഒരാൾ PR തന്നെയല്ലേ, അതിന് ആ സെൻസിൽ തന്നെ കണ്ടാൽ മതി. ഇനി അടുത്തുള്ളത് എനിക്കാ.
എന്റെ അറിവിലും ഇല്ല. കാരണം ഞാൻ എപ്പോഴും അദ്ദേഹത്തിന് കൂടെ തന്നെ ഉണ്ടായിരുന്നു. സോ അതൊരു തെറ്റായ ഒരു പ്രചരണമാണ് എന്ന് മാത്രമാണ് പറയാനുള്ളത്. കാരണം മൂപ്പൻ തന്നെ തന്റെ വീഡിയോയിൽ തുടക്കത്തിൽ പറയുന്നുണ്ട്, തന്തയ്ക്ക് പറക്കാത്ത ആളുകളാണ് ബിഗ് ബോസിലുള്ളവർ എന്ന് പറഞ്ഞിരുന്നു. അത് ആ രീതി തന്നെയാണ് പറഞ്ഞതാണ് എന്റെ ഓർമ്മ. കാരണം
ഒരു സംശയമില്ല. കാരണം ഇതൊരു പബ്ലിക് പ്ലാറ്റ്ഫോം ആയതുകൊണ്ട് ഏറ്റവും മിതമായ വാക്കുകളിലാണ് ഈ തന്തയ്ക്ക് പറക്കാത്തെന്നുള്ള കാര്യം പറഞ്ഞത്. അതിന്റെ അപ്പുറത്തേക്കുള്ള പൂരത്തെറി വിളിക്കണമെന്നുണ്ടായിരുന്നു. പക്ഷെ എനിക്കത് താല്പര്യമില്ലാത്തത് കൊണ്ട് എന്റെ ഓഡിയൻസ് കണ്ടിട്ട് അത്രത്തോളം അക്സെപ്റ്റ് ചെയ്യാൻ വേണ്ടി താല്പര്യം. ഞാൻ വിളിക്കുന്ന ആളില്ല, നല്ല പച്ചത്തെറി വിളിക്കുന്ന ആളില്ല. പക്ഷെ ചാനൽ കൂടെ വിളിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടാണ് വിളിക്കാത്തത്. ഓക്കെ, അങ്ങനെയുള്ള തന്തയില്ലായ തരങ്ങൾ ഈ സീസണിൽ കാണിച്ചിട്ടുണ്ട്. ഈ സീസണിന്റെ മുന്നോട്ടുള്ള സീസണുകളിലും കാണിച്ചിട്ടുണ്ട്. ഈ സീസണിലുള്ള സിജോ എങ്ങനെയാണ് ഇടി കൊണ്ടിട്ടുള്ളത്? ചേട്ടൻ തന്നെ പറ, ഫിസിക്കൽ അസോൾട്ട് നേരിട്ട സിജോ എങ്ങനെയാണ് ഫിസിക്കൽ അസോൾട്ട് നേരിടേണ്ട സാഹചര്യം ഉണ്ടായത്?
സിജോയ്ക്ക് ഇടി കിട്ടാൻ വേണ്ടിയിട്ടുള്ള സാഹചര്യം അരമണിക്കൂറിന് മുമ്പ് വരെ സിജോയും ആ റോക്കിയും കൂടെ ആ സ്ഥലത്ത് അവിടെ നിൽക്കുകയായിരുന്നു ആണല്ലോ. ആ സമയത്തെല്ലാം നമ്മുടെ ഇവരെല്ലാം ഭക്ഷണം കഴിക്കാൻ അവിടെ സൈഡ് ചുറ്റുപാടൊക്കെ നിൽക്കുമായിരുന്നു. ഈ സിജോ നമ്മുടെ ഇവിടെ പുള്ളിക്കാരനെ ട്രിഗർ ചെയ്യുകയും ഇങ്ങനെ പ്രൊവോക്ക് ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ താടി പിടിക്കുന്നു, മുടി പിടിക്കുന്നു, നീ തൊട്ടാ ഇടിക്കുമെന്ന് പുള്ളിക്കാരൻ പറഞ്ഞ് എത്ര തവണ വാർണിംഗ് കൊടുത്തു. ആ സമയങ്ങളിൽ ഒരു ഇടി ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ആർക്ക് പറ്റുമായിരുന്നു? ഈ തന്തയ്ക്ക് മറക്കാത്തതെന്ന് പറയുന്ന ആ ബിഗ് ബോസിന് കഴിയുമായിരുന്നു അല്ലേ? അതിന്റെ ടീമിന് പറ്റുമായിരുന്നു. ആ പരിപാടി ചെയ്തില്ലല്ലോ. അപ്പൊ സിജോയ്ക്ക് ഇന്ന് ഇടി കിട്ടിയിട്ടുണ്ടെങ്കിൽ സിജോയുടെ ഇവിടെ ഈ ഒരു സ്ഥലത്ത് ഈ ഒരു മുറിവ് ഉള്ളിൽ ഉണ്ടായിട്ടുണ്ട്. എന്തുമാത്രം ഗുരുതരമെന്നറിയാമോ? താടിയിൽ ഇനി പരിക്ക് പറ്റി കഴിഞ്ഞാൽ എത്ര കാലം വേണമെന്നറിയാമോ ആ മനുഷ്യൻ ആ കാര്യത്തിൽ സർവൈവ് ചെയ്ത് മുന്നോട്ട് വരാൻ? അപ്പോ ഒരു അനീതി കണ്ടു കഴിഞ്ഞാൽ ആ ഒരു അനീതിക്ക് കളമൊരുക്കിയവന്മാരെ തന്തയില്ലാത്തവന്മാരെന്നുള്ളത് പിന്നെ എന്താ വിളിക്കേണ്ടത്? സിജോയ്ക്ക് ഇനി ഒരു സാഹചര്യം നേരിട്ടുള്ള തിരുത്താനോ അല്ലെങ്കിൽ അത് ഇല്ലാതാക്കാനോ ഒഴിവാക്കാനോ ഈ പറഞ്ഞ ബിബി ടീമിന് കഴിയുമായിരുന്നില്ലേ? സിജോയെ ടോപ്പ് 5ലേക്ക് എത്തിക്കാൻ യുവമാർ കഴിയുമായില്ല ഇല്ലായിരുന്നില്ലേ? അപ്പൊ കഴിയുമായിരുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യാമായിരുന്നിരിക്കെ അതൊന്നും ചെയ്യാതെ നിഷ്ക്രിയമായിട്ട് മാറിയിരുന്ന് ഇതെല്ലാം കണ്ടുകൊണ്ട് അതിനെ വിറ്റ് പൈസ ഉണ്ടായിക്കൊണ്ടിരുന്ന സമയത്ത് അവന്മാരെ തന്തയില്ലാത്തവന്മാരെന്നല്ല പിന്നെ എന്താ വിളിക്കേണ്ടത്? ചേട്ടൻ തന്നെ എൻ്റെ അടുത്ത് പറഞ്ഞതാ. ഞാൻ നിങ്ങളെ ദേഷ്യത്തിൽ സംസാരിക്കുന്നു വിചാരിക്കരുത്. ആ വിളിച്ച ഒരു സംഭവത്തിൽ നിന്ന് ഞാൻ ഇനിയും മാറി നിൽക്കുന്നില്ല എന്നുള്ള കാര്യമാണ് ഞാൻ ഇവിടെ പറയാൻ ഉദ്ദേശിച്ചത് കേട്ടോ. അത്രയേ ഉള്ളൂ.
തന്നെ അവർ ജയിപ്പിക്കത്തുള്ളൂ. അത് ആ ഒരു രീതിയിൽ തന്നെയാണ് പോകുന്നത്, സ്ക്രിപ്റ്റഡ് ആണെന്ന് പറഞ്ഞിരുന്നു. പക്ഷെ ജാസ്മിൻ അല്ല ചെയ്തത്, ജിന്റോ ആണ് ജയിച്ചത്. ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം അന്ന് പറഞ്ഞ കാര്യങ്ങൾക്ക് അദ്ദേഹം ഒരു വ്യക്തത പറഞ്ഞിട്ടുമില്ല.
പിന്നെ ഇപ്പൊ പറഞ്ഞിട്ടുള്ളത് മറ്റേ ഓരോ സീസണിലും ഓരോ കപ്പ് എന്ന് പറഞ്ഞുകൊണ്ട് വരും. കാരണം അതാണ് ചേട്ടൻ ഇപ്പൊ സൂചിപ്പിച്ചിട്ടുള്ളത്. ഈ സീസണിൽ കപ്പടിക്കുമെന്ന് ഞാൻ പറഞ്ഞു. ഈ സീസൺ തുടക്കം മുതൽ കണ്ട ആൾക്കാരുടെ അഥവാ വ്യൂവേഴ്സിന്റെ ഒരു അപ്രോച്ച് എങ്ങനെയായിരുന്നു? തുടക്കം മുതൽ ഏറ്റവും നല്ല കണ്ടസ്റ്റൻസ് പുറത്തേക്ക് പോകുന്നുണ്ടായിരുന്നു. ഓരോ കണ്ടസ്റ്റൻസ് പുറത്താക്കപ്പെടുമ്പോഴേക്കും ചില കണ്ടസ്റ്റൻസിന് പ്രത്യേകം അവിടെ നിലനിന്ന് പോകുന്നുണ്ടായിരുന്നു. ഇത് ഞാൻ പറഞ്ഞതല്ല, സീസണിന്റെ തുടക്കത്തിൽ ഞാൻ വീഡിയോ ചെയ്തിട്ടുമില്ല. തുടങ്ങിയിട്ട് ഒരു 10-20 ദിവസം കഴിഞ്ഞിട്ട് മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്ത് തുടങ്ങിയിട്ടുള്ളത്. ആ സമയങ്ങളിൽ ഈ സാധനങ്ങൾ പറഞ്ഞത് പ്രേക്ഷകരാ. എന്നിട്ട് ഞാൻ സംസാരിച്ച് തുടങ്ങി. ഓക്കെ, സത്യമാണ്, നിങ്ങൾ പറയും മുൻകാല സീസണുകളിൽ ഇന്ന പറഞ്ഞില്ലേ. ഈ കഴിഞ്ഞ സീസണിന്റെ വിന്നറായിരുന്നു അഖിൽ മാരാർ. അഖിൽ മാരാർ പറഞ്ഞത് എന്താ? അട്ടിമറി നടത്താൻ വേണ്ടി ഉള്ളിൽ നിന്നുള്ള കളികളെ കുറിച്ച് പബ്ലിക്കിന്റെ മുമ്പിലേക്ക് പറഞ്ഞത് അദ്ദേഹമല്ലേ? സീസൺ 4 നിങ്ങൾ എടുക്കാം. സീസൺ 4-ൽ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണനെ കുറച്ച് നാളിനെ കൊണ്ട് പൂട്ടിയിട്ടതിന് ശേഷം പുള്ളിക്കാരൻ അകത്ത് കയറ്റാമെന്ന് പറഞ്ഞ കാര്യമൊക്കെ എനിക്ക് വ്യക്തമായിട്ട് അറിയാം. എന്നിട്ട് പുള്ളി തിരിച്ചിറക്കി വിട്ട കാര്യവും ഞാൻ കണ്ടതാണ്. അതിന്റെ കാര്യങ്ങൾ നമ്മൾ കണ്ടതല്ലേ. സീസൺ 3 എടുക്കാം. പൊളിഫിറോസ് സജ്ന ഇവരെ ആ ബിഗ് ബോസ് വീട്ടിൽ നിന്നും അകാരണമായിട്ട് അതിന് മുമ്പുള്ള പല കാര്യങ്ങളും പല കണ്ടസ്റ്റൻസ് ചെയ്തിട്ടുണ്ടെങ്കിലും പുറത്ത് പോയവരെ തിരിച്ചു കൊണ്ടുവന്ന് കപ്പ് കൊടുത്തിട്ട് പോലും അവിടെ നിന്ന് എന്തെങ്കിലും വാ തുറന്ന് സംസാരിച്ച വ്യക്തിയെ അവിടെ നിന്ന് വാ മൂടി കെട്ടിയിട്ട് പുറത്തേക്ക് വിട്ടതും അവരല്ലേ. അതുപോലെ തന്നെ സീസൺ 2 ഡോക്ടർ അജിത് കുമാർ എന്താ സംഭവിച്ചിട്ടുള്ളത്? ഓരോ സീസണിലും 10-70 ദിവസം ആകുമ്പോഴേക്കും ഓരോ ആൾക്കാരെ വെട്ടി വീഴ്ത്തി പുറത്തേക്ക് വിടുമെന്നുള്ള കാര്യം കണ്ടത് നമ്മളല്ലേ, ഈ പ്രേക്ഷകരല്ലേ. അപ്പൊ ഈ ഒരു കാര്യങ്ങൾ ചോദ്യം ചെയ്യണ്ടേ? അപ്പോൾ ഓരോ സീസണിനകത്തും ഇവർക്കൊരു സംഭവം ഉണ്ടാവുമെന്ന് പറഞ്ഞു തരാം. ഈ സീസൺ 1-ലെ ഹിമാശങ്കർ മുതൽ ഇങ്ങോട്ടുള്ള ആൾക്കാരല്ലേ, അവർ പറഞ്ഞ കാര്യങ്ങൾ സീസൺ 6 എത്തിയ സമയത്തും ഇങ്ങനെയുള്ള ചതികൾ ഇവർ ചെയ്യാറുണ്ട്. ആ ഒരു കാര്യങ്ങൾ നിങ്ങൾ മുൻവിധിയോടെ കണ്ടു നിൽക്കണം എന്ന് പറയുന്നത് തെറ്റാണോ? പ്രേക്ഷക വിധിക്കല്ലേ മാന്യത കൊടുക്കേണ്ടത്? പ്രേക്ഷക വിധിക്കല്ലേ വാല്യൂ ഉള്ളത്? വോട്ടിങ്ങിനല്ലേ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത് പറയുമ്പോൾ ജനങ്ങളുടെ വിധിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കണ്ടേ? സീസൺ 5-ന്റെ അകത്തുള്ള അഖിൽ മാരാർക്ക് ഒരു കാർക്ക കൊടുത്തല്ലോ, അതിനെക്കാട്ടി TRP കൂടി ഏറ്റവും കൂടുതൽ വലിയ വരുമാനം ഉണ്ടാക്കിയ സീസണാണ് സീസൺ 6 എന്ന് പറയുമ്പോൾ എന്തേ ഒരു കാറും അല്ലെങ്കിൽ അറ്റ്ലീസ്റ്റ് വേറെ എന്തെങ്കിലും തരം അഡീഷണൽ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് ഒന്നും കൊടുക്കാത്തത് എന്തേ? ജിന്റോയ്ക്ക് ഒരു കപ്പ് മാത്രം കൊടുത്തു, എന്തേ മാധവൻ നായരെ കണ്ടില്ല? ഇതെന്ന് ചോദിക്കണ്ടേ?
ചേട്ടാ, ചോദ്യങ്ങൾ ചെയ്യേണ്ടടുത്ത് ചോദ്യം ചെയ്യണം ചേട്ടാ, അതങ്ങനെയാണ്. എൻ്റെ ശീലം അങ്ങനെ തന്നെയാണ്. നിങ്ങളുടെ ചാനലിൽ കമന്റ് ബോക്സിൽ കണ്ട് ഈ മൂപ്പന്റെ ചാനൽ പൂട്ടിക്കാൻ വല്ല വഴിയുണ്ടോ എന്ന്. പൂട്ടിക്കണേ, നല്ല രാത്രി സമയത്ത് ഏതെങ്കിലും ഒരു വളവിലൊന്ന് നിന്നാൽ മതി, ഞാൻ താക്കോലും കൊണ്ട് അവിടെ വരാം. താക്കോലും കൊണ്ട് അവിടെ വരാം, നമുക്ക് പൂട്ടിയിട്ട് പോവാം. എന്ത് പറയുന്നു? അത്രേ ഉള്ളൂ. അങ്ങനെയൊക്കെയുള്ളവന്മാർ ചില എവിടെയെങ്കിലുമൊക്കെ എന്തൊക്കെ ഇരുന്ന് പറയുന്നതൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടോ. അതൊക്കെ അവർ പറഞ്ഞുകൊണ്ടിരിക്കട്ടെ എന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പം ഇതുപോലെ അപ്പം നമ്മുടെ ഈ സീസൺ പല സീസണുകളും കണ്ട ഒരാളെന്ന നിലയ്ക്ക് പല സീസണുകളിലും ഓരോ കാര്യങ്ങളും ഓരോ വ്യക്തികളെ കുറിച്ചും നമ്മൾ പറയുന്നത് വെച്ചിട്ട് സീസൺ 2 മുതൽ ഇങ്ങോട്ട് പല വ്യക്തികളെയും മനഃപൂർവ്വമായിട്ട് ബിഗ് ബോസ് വീട്ടിൽ നിന്ന് പുറത്തേക്ക് ഇറക്കി വിടാനുള്ള പരിപാടികൾ നോക്കുകയും ഈ സീസണിലടക്കം ആ ഒരു നടക്കുകയും ചെയ്യുമ്പോൾ ഒരു ഫേവറേറ്റിസം മുഴച്ചു നിൽക്കുന്നതായിട്ട് പ്രേക്ഷകർക്ക് തോന്നിയിട്ടുണ്ട്, എനിക്ക് തോന്നിയിട്ടുണ്ട്. അത് പറയുന്നു. ഇനിയുള്ള സീസണിലുണ്ടായി ഇനിയും പറയും. അടുത്ത സീസൺ ഉണ്ടായി കഴിഞ്ഞാൽ ഇനി ഇതെടുത്തുകൊണ്ട് വരും, മറ്റേതുകൊണ്ട് വരും, മറിച്ചുകൊണ്ട് വരും എന്ന് പറഞ്ഞ് തീർച്ചയായിട്ടും വരും. ഇങ്ങനെയുള്ള സാധനം ഉണ്ടെങ്കിൽ സംസാരിച്ചിരിക്കും. അതിന് എന്ത് തരത്തിലുള്ള വർത്തമാനമാണെന്ന് പറഞ്ഞതാണ് ശരിയാണ്. ചില ചില വിഷയങ്ങൾ ഞാൻ ഓണാക്കി നിർത്തിയിട്ട് പിന്നെ അതിനെക്കുറിച്ച് സംസാരിക്കാത്ത എന്തെന്ന് ചോദിക്കുന്ന വെച്ചാൽ അത് പല റിക്വസ്റ്റുകളും എൻ്റെ അടുത്ത് വന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ആ ഒരു വിഷയം വിട്ടത്. സംസാരിക്കാൻ എനിക്കിപ്പോഴും ഒരു മടിയുമില്ല ആ ഒരു കാര്യത്തിൽ. അതുകൊണ്ടാണ് വിനിച്ചേട്ടനടുത്ത് എനിക്ക് ആ ഒരു റെസ്പെക്റ്റോട് കൂടി നിർത്തിയിട്ട് ഇതിനെക്കുറിച്ച് ഇത്രേ പറയാനുള്ളൂ. ഇനി കൂടുതൽ സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നമുക്കിനി വീണ്ടും സംസാരിക്കാം. ഞാൻ ഇപ്പോഴും പറയുന്നു, റെസ്പെക്റ്റോട് കൂടിയാണ് ഞാനിത് സംസാരിക്കുന്നത്. ഓക്കെ, അതുകൊണ്ട് ആ തന്തയ്ക്ക് പറക്കാത്ത പ്രയോഗം നടത്തിയിട്ടുണ്ടെങ്കിൽ ഓക്കെ. ഇനി വേറെ കാര്യം കൂടെ പറയാം. ഈ തന്തയ്ക്ക് പറക്കാത്തവന്മാരല്ലേ എൻ്റെ പൊന്ന് വിനു ബ്രോ, ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ. ഈ സീസണിൻ്റെ അകത്ത് ഈ നമ്മുടെ ലാലേട്ടൻ ഒരു വ്യക്തിയോട് പറയുന്നു, ആരെങ്കിലും ഇടിക്കാൻ വേണ്ടിയിട്ട് പോയി കഴിഞ്ഞാൽ ഇടിക്കണം. റോക്കിയോട് പറയുന്ന വാചകമാണ്. റോക്കിക്ക് അതിന്റെ ഈഗോ ഹേർട്ട് ആവുന്നു, ട്രിഗർ ആവുന്നു. തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഈ നമ്മുടെ സിജോയുമായിട്ടുള്ള നേർക്ക് നേരെ പോരാട്ടം വരുന്നു. സിജോ റോക്കിയെ ചൊറിയുന്നു. ഈ റോക്കിയെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ് നിൽക്കുന്ന സമയം എത്ര സമയം, അരമണിക്കൂറിൽ കൂടുതൽ നടന്നു എന്നുള്ള കാര്യമാണ്. ആ അരമണിക്കൂറിൽ കൂടി അത് തൊട്ടും പിടിച്ചും താടി പിടിച്ചും ഒക്കെ ചെയ്ത് ട്രിഗർ ചെയ്യുന്ന സമയത്ത് എന്തേ ബിഗ് ബോസിനെ മാറ്റി നിർത്താൻ പറ്റൂലായിരുന്നോ? റോക്കി ഇടിക്കുമെന്ന് പറഞ്ഞ് നിൽക്കുന്ന ഒരു വ്യക്തിയെ മാറ്റി നിർത്താൻ പറ്റില്ലായിരുന്നോ? അത് മാറ്റി നിർത്തിയില്ലല്ലോ. അപ്പൊ ഈ തന്തയ്ക്ക് പറക്കാത്തവന്മാർ തന്നെയല്ലേ അന്ന് സിജോയ്ക്ക് ഇടിയും മാച്ചു കൊടുത്തത്, ആണോ? എന്നിട്ട് ഞാൻ അറിയുന്ന കാര്യങ്ങൾ ഈ ക്രിയേറ്റേഴ്സുമായിട്ട് സിജോ റീ എൻട്രി നടത്തിയ സമയത്ത് വീണ്ടും വഴക്കും പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ള കാര്യമാണ്. അതൊക്കെ സിജോ പറയേണ്ട കാര്യങ്ങളാണ്. ഞാൻ അറിഞ്ഞ തെറ്റാണെങ്കിൽ അത് അങ്ങനെ തന്നെ ചിന്തിച്ചാൽ മതി. അപ്പൊ ഇതൊക്കെ നടത്തിയതും ഈ ദണ്ഡിത്തനങ്ങൾ കാണിച്ചതും ഈ തന്തയില്ലായ്മ കാണിച്ചതും യവന്മാർ തന്നെ അല്ലേ? നിങ്ങളുടെ ഈ പറയുന്ന സഹോദര തുല്യനായിട്ടുള്ള സിജോ ഇന്ന് ബിഗ് ബോസ് വീട്ടിൽ നിന്നും ഇങ്ങനെ ടോപ്പ് 5-ൽ പോലും പുറത്തിറങ്ങാത്ത സാഹചര്യം ഉണ്ടാക്കിയത് ആരാണ്? ഇന്ന് കളിച്ചിരുന്നെങ്കിൽ സിജോ എങ്ങെത്തിയിരുന്നേ? ആണല്ലോ, നിങ്ങൾക്കത് ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. അതുകൊണ്ട് അവന്മാരെ നിങ്ങൾക്ക് വൈറ്റ് വാഷ് ചെയ്യാം, പക്ഷെ എനിക്ക് താല്പര്യമില്ല, എൻ്റെ ആവശ്യവുമില്ല. അത് മാത്രമല്ല വോട്ടിങ്ങിൻ്റെ അകത്തുള്ളൊരു പ്രശ്നം, അത് ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം. ഇതേ തന്തയില്ലായ്മ ബിഗ് ബോസ് വീടിന്റെ ഫൈനൽ ഗ്രാൻഡ് ഫിനാലെ സ്ഥലത്ത് നടന്നിട്ടുണ്ട്. ആ പരിപാടിയെക്കുറിച്ച് അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ സംസാരിച്ച പോരെ. അതുകൊണ്ട് ഇതൊക്കെയാണ്. പിന്നെ കമന്റ് ബോക്സുകളിൽ കുറെ ആൾക്കാർ എന്താണ് കുറെ പറയുന്നുണ്ടായിരുന്നല്ലോ, മൂപ്പന് കൊടുത്ത റിപ്ലൈ അടിപൊളി മാസാണെന്ന്, ചേട്ടൻ തന്ന അപ്രീസിയേഷൻ അടിപൊളി, Mooppan vlog is dangerous, absolutely I am a dangerous person എന്ന് പറഞ്ഞുകൊണ്ട് എന്ത് ഡേഞ്ചറസ് എന്നറിയാമോ? ഉള്ള കാര്യം എൻ്റെ മുമ്പ് സത്യമാണെന്ന് തോന്നി പറയും, അതാണ് ഡേഞ്ചർ. പിന്നെ കാസ്റ്റിംഗ് കോച്ചിനെ കുറിച്ച് പറഞ്ഞു, മൂപ്പൻ ബ്ലോഗ്സിനെ ഒന്ന് പൂട്ടിക്കാൻ കഴിയുമോ? രാത്രി ഒരു 12:30 മണി കഴിഞ്ഞ ശേഷം വളവിലൊന്ന് നിന്നാൽ മതി, ഞാൻ അവിടെ താക്കോൽ ഒറ്റയ്ക്ക് വരാം, എന്നിട്ട് നമുക്ക് പൂട്ടിയിട്ട് പോകാം കേട്ടാ. നല്ല വളവ് നോക്കുന്നില്ലേ? ഇത്രേ തൽക്കാലം പറയാനുള്ളൂ. അപ്പോൾ ഞാൻ ആ കമന്റ് ഇട്ടവന്മാർക്കാണ് മറുപടി കൊടുത്തത്, തെറ്റിദ്ധരിച്ചത്. അതുകൊണ്ട് ഞാൻ ഓണാക്കിയ ഒരു വിഷയങ്ങളിൽ നിന്നും ഇപ്പോഴും ഞാൻ പിന്തിരിഞ്ഞോടാനോ അത് സംസാരിക്കാതിരിക്കാനോ തയ്യാറല്ല. ചില ആൾക്കാരോട് ഞാൻ സംസാരിച്ചതിന്റെ അടിസ്ഥാനത്തിൽ സീസൺ കഴിഞ്ഞ് പോയില്ലേ, നമുക്കിതിനെക്കുറിച്ച് സംസാരിക്കണോ എന്ന് എന്നോട് ചോദിച്ചുകൊണ്ടും നമുക്കാണെങ്കിൽ ഇതിനെക്കുറിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുക എത്ര വേണോ കേൾക്കാൻ ആൾക്കാർ താല്പര്യത്തോടെ കാത്തിരിക്കുക. പക്ഷെ സംസാരിക്കാതിരിക്കുന്നത് ഒരു മാന്യതയായിട്ട് മാത്രം കണക്കാക്കണം. പല കണ്ടസ്റ്റൻസിനെ കുറിച്ചും പലതും സംസാരിച്ചതിനെ കുറിച്ച് പലരും വന്ന് ചൊറിയുന്നുണ്ട്, എന്തേ സംസാരിക്കാത്ത എന്തേ സംസാരിക്കാത്തതെന്ന്. ഞാൻ ഇപ്പോഴും പറയുന്നു, എൻ്റെ മാന്യത കൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എൻ്റെ മാന്യത കൊണ്ട് മാത്രം. സംസാരിക്കേണ്ടി വന്നു കഴിഞ്ഞാൽ ഇരുന്ന് സംസാരിക്കും. അതിനുള്ള സാഹചര്യം ഒരുങ്ങുമെന്ന് എനിക്ക് ഉറപ്പാണ്. അതുകൊണ്ട് അത് സംസാരിക്കേണ്ടി വരുമെന്ന് എനിക്ക് ഉറപ്പാണ്. അന്ന് സംസാരിക്കുകയും ചെയ്യും. പിന്നെ നീയൊക്കെ എന്നെ ടോക്സിക് എന്ന് വിളിച്ചിരുന്നാലും, നീയൊക്കെ എന്നെ മറ്റവനെന്ന് വിളിച്ചിരുന്നാലും, മറിച്ചവനെന്ന് വിളിച്ചിരുന്നാലും, എന്ത് തേങ്ങ വിളിച്ചിരുന്നാലും താണ്ടേ അത്രയേ ഉള്ളൂ. ഓക്കെ, ചൊറിയുന്നവന്മാർക്ക് അവിടെ നിന്ന് കാലേ വാരി ചൊറിയാം. അതുകൊണ്ട് സിജോ പറഞ്ഞ കാര്യവും വിനുചേട്ടൻ പറഞ്ഞ കാര്യവും അതിനെല്ലാം ഞാൻ റെസ്പെക്ട് ചെയ്യുന്നു കേട്ടോ. അവർ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞൊന്നും ഞാനിതുവരെ പറഞ്ഞിട്ടില്ല. പിന്നെ കുറേ അധികം കാര്യങ്ങളിൽ മിസ്അണ്ടർസ്റ്റാൻഡിങ് വരുന്ന രീതിയിലേക്കായിരുന്നു പുറത്തേക്ക് വന്ന കാര്യങ്ങൾ. അതിനെക്കുറിച്ച് അഡ്രസ്സ് ചെയ്തു പോയി, അത്രേ ഉള്ളൂ. പിന്നെ ബിബി കഴിഞ്ഞു. നിങ്ങൾ സ്വാഭാവികമായിട്ട് ബിബി നെഗറ്റീവ് ഓർ പോസിറ്റീവ് എന്നുള്ള സ്ഥലത്ത് നിങ്ങളുടെ ലൈം ലൈറ്റ് അങ്ങനെ വരും. ബിബി കഴിഞ്ഞ് ഇത്രയും നാളെ പുറത്തിറങ്ങിയ എല്ലാ കണ്ടസ്റ്റന്റുമായിട്ട് ബന്ധപ്പെട്ടിട്ടും ഇതുപോലുള്ള കാര്യങ്ങൾ വരും. ബിബി എന്നുള്ള സംഭവം കഴിഞ്ഞിട്ട് പുറത്തിറങ്ങുന്നവർക്കൊക്കെ ഇങ്ങനെ വർത്തമാന പബ്ലിക്കിന്റെ മുമ്പിലേക്ക് ഇനി വരും എന്നുള്ളൊരു കാര്യം അറിയാത്തവരല്ല ബിബിയിലേക്ക് പോകുന്നത്. അതുകൊണ്ട് നമുക്കെതിരെ ഒരു കാര്യം വരണ്ടെങ്കിൽ ഇപ്പൊ എന്നോട് നിങ്ങൾക്ക് പറയാം. ഇപ്പം എൻ്റെ നമ്പറുണ്ട് സിജോയുടെ കയ്യിൽ, എന്നെ വിളിച്ച് പറഞ്ഞാൽ മതി, സിജോ പറഞ്ഞാൽ മതി, ബ്രോ എന്നെ കുറിച്ച് ദയവ് സംസാരിക്കരുത് എന്ന് പറഞ്ഞാൽ തീർന്ന്, ഞാൻ സംസാരിക്കത്തില്ല. ഓക്കെ, അല്ലെ വിനിച്ചേട്ടൻ പറയാം എന്നെ കുറിച്ച് സംസാരിക്കില്ല, പറഞ്ഞു അതുപോലെ പറ, അതുപോലെ പറഞ്ഞവരുണ്ട്, ഞാൻ നിർത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എന്നോട് റിക്വസ്റ്റ് ചെയ്ത ആൾക്കാരുടെ കാര്യം ഞാൻ എടുക്കാറില്ല. റിക്വസ്റ്റ് ചെയ്യാത്തവർക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ ഇനി റിക്വസ്റ്റ് ചെയ്യാൻ സമയമുണ്ട്. എൻ്റെ ഇൻസ്റ്റാഗ്രാമിലോ അല്ലെങ്കിൽ എന്നെ ഡയറക്റ്റ് കോളോ ഒക്കെ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഇപ്പം നിങ്ങളുടെ പരസ്പരമുള്ളവർക്ക് നമ്പർ അറിയാമല്ലോ, ഒന്ന് വിളിച്ചാൽ മതി, ഞാൻ ആ കാര്യം സംസാരിക്കത്തില്ല. അതെൻ്റെ മാന്യതയാണ്. സോ ഗൈസ്, നിങ്ങൾക്ക് കാര്യങ്ങൾ ക്ലിയർ ആയെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അടുത്തൊരു വീഡിയോ വീണ്ടും കാണുക ഗൈസ്. ബൈ.